അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ പോലീസ് അർജുനെ വിളിച്ചു വരുത്തി. ഇൻസ്പെക്ടർ ചോദിച്ചു, അർജുൻ, സഫയുടെ വള നീ എടുത്തു എന്നാണ് പരാതി, എന്താണ് സത്യം? അർജുൻ ഭയപ്പെട്ടു. പക്ഷേ പിന്നെ പറഞ്ഞു, സർ, അവളുടെ സ്വർണം ഞാൻ എടുത്തു, പക്ഷേ അവൾ എനിക്ക് തന്നതാണ്. കൊടുക്കാത്തത് തെറ്റായി പോയി എന്ന് എനിക്കറിയാം. പക്ഷേ ഞാൻ അവളോടുള്ള വിരോധം കൊണ്ടല്ല കേട്ടോ എടുത്തു വെച്ചത്. അവൾ നഷ്ടപ്പെടുമോ എനിക്കെന്ന ഭയത്തിലാണ്. പോലീസ് വീണ്ടും ചോദിച്ചു, എന്നാലും അത് തിരികെ കൊടുക്കണ്ടേ? അർജുൻ ചെറുതായി തല കുനിച്ചു പറഞ്ഞു, എൻ്റെ തെറ്റാണ് സർ, ഇപ്പോൾ ഞാൻ തിരികെ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് അവളുടെ സ്വർണം അവിടെ വാങ്ങിവെച്ചു. ഇൻസ്പെക്ടർ ഇൻസ്പെക്ടർ വിളിച്ചു അനസിൻ്റെ ഫോണിലേക്ക്. ഹലോ, അനസല്ലേ? അതെ സർ. നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരണം കേട്ടോ, സഫയെയും കൊണ്ടുവരണം. ഓക്കെ? Okay sir. അങ്ങനെ അനസ് ഉമ്മാനെ വിളിക്കട്ടെ. ഉമ്മാ, ഉമ്മ, നിങ്ങളെവിടെ? ഫർസ് ഉമ്മ ഏട്ടാ പോയത്, അവിടെ ഉണ്ടാകുമല്ലോ, വിളിച്ചു നോക്കിയോ ഒന്നും കൂടി. ആയിഷുമ്മ, എവിടെ ആയിഷുമ്മ നിങ്ങൾ? ഇതാടാ ഞാൻ ഇവിടെ ഉണ്ട്, ഇനി അപ്പുറത്ത്. എന്തേ? പിന്നല്ലേ ഇൻസ്പെക്ടർ വിളിച്ചു. എന്തോ എന്തേ പറഞ്ഞത്? സാർ സഫയെ കൊണ്ടുവരണമെന്നാ പറഞ്ഞത്. എളാമാൻ്റെ അവിടെ പോയി ഓളെ ഒന്ന് കൊണ്ടുവരട്ടെട്ടോ. ആ കുട്ടിയെ പൊയ്ക്കോളി. അനസ് എളാമാൻ്റെ വീട്ടിലെത്തി. എളാമ, ആ എന്താടാ ഇപ്പോ? നോക്കി, സഫമോളെവിടെ? ഇൻസ്പെക്ടർ വിളിച്ചിനി, അവളെയും കൊണ്ട് വരാൻ പറഞ്ഞ് സാറ് പറഞ്ഞ്. ആടാ ഇജ്ജിങ്ങോട്ട് കയറ്, ചായ കുടിക്ക്, അവൾ ഡ്രസ്സൊക്കെ മാറ്റട്ടെ, അവിടെ ഇരിക്ക് കുറച്ചേരം. അങ്ങനെ അവർ സ്റ്റേഷനിലേക്ക് പോയി. അനസ്, എന്താ മോളെ? സാർ ചോദിക്കുമ്പോൾ ഇനി അവൻ്റെ കൂടെ പോകരുത് കേട്ടോ, എനിക്ക് പേടിയാവടി, അങ്ങനെ പോകരുത് കേട്ടോ ഇനി. ഹേ ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ സ്റ്റേഷനിലെത്തി. അവിടെ അർജുനെ കണ്ടപ്പോൾ വീണ്ടും അവൾക്ക് ചെറിയൊരു സ്നേഹം. അനസിന് പേടിയായി. പടച്ചോനെ, ഇവളിനി പോകരുത് എന്ന് പ്രാർത്ഥിച്ചു സാറിൻ്റെ അടുത്തേക്ക്. സർ, ആ കയറി വരി. എന്താ പേര്? സഫ. നിൻ്റെ നിൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ഉണ്ട്, ഞാൻ അവനെ സ്നേഹിച്ചു പോയെന്ന തെറ്റ്. നീ കൊടുത്തതാണോ വള? അവന് പൈസ ഇല്ലാണ്ടായപ്പോൾ അവൻ വാങ്ങിയതാണ്. എന്നിട്ടിപ്പോൾ എന്താണ് നിനക്ക് തോന്നിയത്? പ്രണയിക്കുമ്പോൾ എനിക്ക് തോന്നിയില്ല, ജീവിതത്തിലേക്ക് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന്. ഇത് കേട്ട് അർജുൻക്ക് സങ്കടമായി. പണമില്ലാഞ്ഞിട്ടാണ് എനിക്കെന്നെ നീ എന്നെ ഒഴിവാക്കിയതല്ലേ?
ഇനി നീ ഒരു കാര്യം ഓർത്തോടി, പൈസയൊക്കെ എപ്പോൾ വേണമെങ്കിലും ഉണ്ടായേക്കാം, നല്ല സ്നേഹമുള്ള മനസ്സാടി വേണ്ടത്. ഇനി ഞാൻ നിന്നെ ഓർക്കുകയില്ല, നിന്റെ സ്വർണവും ഒന്നും എനിക്ക് വേണ്ട എന്നും പറഞ്ഞ് അർജുൻ അവിടെ നിന്നും കരഞ്ഞു കൊണ്ടുപോയി. ഇനിയൊരു തീരുമാനമെടുത്തു അർജുൻ, എനിക്കിനി ഒരു പെണ്ണും വേണ്ടെന്ന്. എടി സഫ, കേറ് വണ്ടിയിൽ. എന്തേ നീ ആലോചിച്ച് നിൽക്കുന്നത്? ഒന്നുമില്ല. ഇവൾക്ക് അർജുൻ പറഞ്ഞത് മനസ്സിൽ നിന്നും മായൊന്നില്ല കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി. സെൽമു സിറ്റൗട്ടിൽ തന്നെ നിൽക്കുന്നുണ്ട്. പഠിച്ചോനെ. ആ മക്കളെ എന്തായി, അതൊക്കെ ശരിയായോ? ആ ആളമ്മ അതൊക്കെ ശരിയായി. പഠിച്ചോനെ അൽഹംദുലില്ലാ. കണ്ടപ്പോൾ എന്തായി അവൾക്ക്? ചെറിയൊരിതൊക്കെ ഉണ്ടായിനി. ഞാൻ കുറേ പറഞ്ഞു കൊടുത്തിനി വണ്ടിന്ന്. എനിക്ക് പേടിയാകളമ്മാ. അതന്നെടാ, ഏതായാലും ഇനി അവളെ നമുക്ക് നോക്കാം. അങ്ങനെ എളാമ എളാമ ഞാൻ എന്നാ പോട്ടെ? എടാ ചായ ഒന്നും വേണ്ടേ? ഹേ വേണ്ട, ഉമ്മാനോട് പോയി പറയട്ടെ വേഗം, ഉമ്മ കാത്തിരിക്കുമായിരിക്കും. ആടാ എന്നാ പോയിക്കോ. അങ്ങനെ അനസ് വീട്ടിലെത്തി. ഉമ്മ വീട്ടിലെത്തി. ഉമ്മ മോനെ എന്തായടാ? ആ ഉമ്മ, ഓള് നോക്കിയാണി ഓനെ കണ്ടപ്പോൾ ഓക്ക് ചെറിയൊരു എന്തോ ഒരു ഉണ്ടേനിട്ടോ, എന്തോന്നുണ്ട്. എനിക്ക് ദേഷ്യം പിടിക്കുക. പിന്നെ ജീവിക്കാൻ ഓൻ്റെ കൂടെ കഴിയൂല എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോഴാണ് എനിക്ക് സമാധാനമായത്. ആടാ വള കൊടുത്തോ? ആ ഉമ്മ അത് കൊടുത്തു. അവൻ എന്തൊക്കെ പറഞ്ഞു പോയി. ഉമ്മ ഏതായാലും മനുഷ്യനല്ലേ, അവൻ എന്തൊക്കെയാടാ പറഞ്ഞു പോയത്? ആ കുട്ടിക്ക് ഇനി ഒന്നും ഇല്ലാഞ്ഞാൽ മതിയേനി. അങ്ങനെ അവരുടെ വീട്ടിൽ സന്തോഷമായി. ഫർസുമോൾ ചോദിക്കുക, ആ ഉമ്മ എനിക്ക് ചെറിയ ചെക്കപ്പിന് പോണമെന്ന് ഉമ്മ മറന്നോ? പഠിച്ചോനെ, ഉമ്മക്ക് ഓർമ്മ തന്നെയല്ലേ ഇനി കുഞ്ഞേ. ഇനി എങ്ങനെ പോവാ, മെല്ലെ പോകല്ലേ മോനെ. ഞാൻ പോരണോ? വേണ്ടുമ്മ, ഞാൻ കൊണ്ടുപോയിക്കോളാം. അങ്ങനെ അനസ് ഡോക്ടർ ഡോക്ടറെ അടുത്തേക്ക്. മോളെ മെല്ലെ, ഇക്ക എടുക്കണോ? ഹേ വേണ്ട മോളെ, അങ്ങനെയാണ് നടക്കല്ലേ, അങ്ങനെയാണ് നടക്കുക. ഇപ്പം ഇതുവരെ ഇങ്ങനെ കിടന്നിട്ട് ഇജ്ജ് അങ്ങനെ നടക്കല്ലേ മോനെ, നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ കുഞ്ഞെ, എനിക്ക് പേടിയാകുക, പതുക്കെ പോണോ? ആ ഉമ്മ നിങ്ങളൊരു പേടി. പഠിച്ചോനെ എൻ്റെ കുട്ടികളെ കാക്കണേ റബ്ബേ. അങ്ങനെ ഡോക്ടറെ അടുത്തെത്തി. ഡോക്ടർ ഫർസാനയുടെ കൂടെ? യെസ്, ഡോക്ടർ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തും അനങ്ങിയൊന്നും അങ്ങനെ എടുക്കലില്ലല്ലോ? ഹേ ഒന്നുമില്ല, കിടക്കലെന്നെ. എന്താ ഡോക്ടർ നല്ലോണം ശ്രദ്ധിക്കണം, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ?
ആ ഒരു നാലാഴ്ചയും കൂടി അത് നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ അലസാനുള്ള ചെറിയൊരു പ്രവണത കാണുന്നുണ്ട് കേട്ടോ. അനസിന് കണ്ണ് നിറഞ്ഞു. അനസ് മോളെ എന്നും പറഞ്ഞ് ഡോക്ടർ പേടിക്കണ്ട, അങ്ങനെ പേടിക്കണ്ട കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത്, നല്ലോണം ശ്രദ്ധിക്കന്നെ വേണം കേട്ടോ. ഇനി ഓളെ കൊണ്ടുവരണ്ട കേട്ടോ, ഇനി നിങ്ങൾ വന്ന് മരുന്ന് മരുന്ന് വാങ്ങിയാൽ മതി, ഇങ്ങനെ ഇളക്കം തട്ടരുത്. അങ്ങനെ അവർ ഡോക്ടർ റൂമിൽ നിന്ന് ഇറങ്ങി. മോളെ ഇക്ക എടുക്കാട്ടോ, നിന്നെ വണ്ടിയിലേക്ക് വെക്കാം. ആ ഇക്ക, ഇക്കാക്ക് ബുദ്ധിമുട്ടായോ? ഹേ ഒന്നങ്ങോട്ട് തരൂട്ടോ, ഞാൻ ഇങ്ങനെ പറയാ പെണ്ണെ, ഞാൻ നിന്നെ എങ്ങനെ നോക്കും. അങ്ങനെ മോളെ നിനക്ക് എന്താ വേണ്ടത് പറയണം കേട്ടോ, എനിക്ക് വേണ്ട ഒന്നും. ആ എന്ത് വേണമെങ്കിലും പറഞ്ഞിക്കോ, ഇക്ക വാങ്ങിത്തരും. വേണ്ട, എനിക്ക് വേഗം പോയാൽ മതിക്കാ, എനിക്ക് വയറ് ചെറിയൊരു വേദന. വേദനയുണ്ടോ പഠിച്ചോനെ, ഡോക്ടറിൻ്റെ അടുത്ത് തന്നെ പോണോ? ഹേ വേണ്ട, വീട്ടിലേക്ക് പോയാൽ മതി. എടി എനിക്ക് പേടിയാകുക. അങ്ങനെ അവർ വീട്ടിലേക്ക് ഉമ്മാനോട് അനസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പഠിച്ചോനെ എൻ്റെ മോളെ ഇങ്ങനെ കിടന്നിട്ടാ എന്താ റബ്ബേ, എന്താണ് റബ്ബേ, നല്ലൊരു കുഞ്ഞുണ്ടാകാനല്ലോ വിധി ഉണ്ടായാൽ മതിയായിരുന്നു. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.